ഇന്റെ ഇത്രക്കുണ്ട് ഹൈറ്റ് കാണുന്നു. നല്ല ഹൈറ്റില് നല്ല ഹൈറ്റിലാണ് മര്യാദ അല്ലാണ്ട് ഒരു ഇത്ര മാറി നീളമുണ്ട്. രണ്ട് മൂന്ന് ഫോറസ്റ്റുകാർ അതിലെങ്ങനെ പോകുന്ന ഈ ചാലിലപ്പുറത്തേക്ക് കടന്നപ്പോഴാണ് ഓല് കണ്ടത്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karuvarakundu Panthra S വളവിലെ മദാരി എസ്റ്റേറ്റിൽ കടുവയെ കണ്ടതോടെ ഡി എഫ് ഒ ജി ധനിക് ലാലിന്റെ നേതൃത്വത്തിൽ കടുവയെ പിടികൂടുന്നതിനുള്ള ദൗത്യം ആരംഭിച്ചു. കടുവയെ കണ്ടെങ്കിലും അധികൃതർക്ക് വെടിവെക്കാൻ സാധിച്ചിരുന്നില്ല.
ഇന്ന് നാട്ടുകാർ ഈ ഭാഗത്ത് കടുവയെ കണ്ടതായി പറഞ്ഞിരുന്നു. എന്നാൽ അതിന് സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. തുടർന്ന് വനപാലകർ ഈ ഭാഗത്ത് പരിശോധന ആരംഭിക്കുകയായിരുന്നു. ഈ സമയത്താണ് കടുവയെ കണ്ടത്. വനപാലകരിൽ ഒരാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നെങ്കിലും വെടിവെക്കാൻ സാധിച്ചില്ല. മറ്റു രണ്ടുപേർ കടുവയെ കണ്ടതോടെ മരത്തിൽ കയറുകയായിരുന്നു.
ഇന്റെ ഇത്രക്കുണ്ട് ഹൈറ്റ് കാണുന്നു. നല്ല ഹൈറ്റില് നല്ല ഹൈറ്റിലാണ് മര്യാദ അല്ലാണ്ട് ഒരു ഇത്ര മാറി നീളമുണ്ട്. രണ്ട് മൂന്ന് ഫോറസ്റ്റുകാർ അതിലെങ്ങനെ പോകുന്ന ഈ ചാലിലപ്പുറത്തേക്ക് കടന്നപ്പോഴാണ് ഓല് കണ്ടത്. അതിൽ ഓലൊരാള് ഈ വടി പിടിച്ചാണ് ആ തോക്ക് പിടിച്ചാണ് നിൽക്കുന്നത്. അതിലങ്ങനെയാണ് പോയി ആ വലിയ മരത്തിന്റെ ചോട്ട് കൂടെ അങ്ങ് ആ ലൈൻ തന്നെയാണ് പോണത് കണ്ടു. അത്രേ ഉള്ളൂ. ഓലവിടെ നോക്കി നിൽക്കണം. അപ്പൊ മറ്റൊരുത്തുണ്ട് നോക്ക്, മേലത്തോരുത്തുണ്ട്. അല്ല, ഓർക്ക് വെക്കാൻ കഴിഞ്ഞില്ല. നല്ല ഉത്സാഹമായിട്ട് അത് ഒപ്പല്ല ഒരാള്, അത് ഞങ്ങളെ നാട്ടുകാരനാണ്, സപ്പാന പറഞ്ഞ ഒരാളാണ് മരത്തുമ്പോ പാഞ്ഞേരി.
ഒരു മൂന്ന് മൂന്നര ആയപ്പോ പാണ്ടിക്കാടത്തെ ഒരു പയ്യൻ മെഡിക്കൽ സ- മെഡി ആശുപത്രിക്ക് മരുന്നുകൊണ്ട് വന്നാണ്. അപ്പൊ ആശുപത്രി തുറക്കണേ നാല് മണിയാവുന്നു. അങ്ങനെ സമയം കറക്റ്റാക്കാൻ വേണ്ടി പയ്യൻ ഇതിലൊക്കെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇയാള് ഇവിടെ മൂത്രേക്കായിരുന്നപ്പോ ഈ സാധനത്തിനെ കണ്ടു. അങ്ങനെ ഇയാള് പാണ്ടിക്കാട് എത്തിയപ്പോ ഞങ്ങൾ ഇയാളെ ഫോണിൽ വിളിച്ചു. പയ്യൻ പറഞ്ഞു ഇവിടുന്ന് മുന്നൂറടി മുന്നൂറ് മീറ്റർ മേലെയാണ് സംഭവം. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരായിട്ട് പറഞ്ഞു വെച്ചുമ്പോൾ ഒരു സാധനത്തെ കണ്ടു. രണ്ട് ഉദ്യോഗസ്ഥന്മാര് റബ്ബർമ കയറി. ഞങ്ങൾ പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ടായി നേരിട്ട് കണ്ടത്. ഇത് ഉച്ച ഉച്ച സമയമായ ഈ സാധനം പോയിന്റ് പക്കത്ത് കൂടി പന്ത്രണ്ട് മണിയായ വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. മിനിയാന്ന് സിറ്റി റോഡിന്റെ അവിടെയും ഈ സാധനം കണ്ടിട്ടുണ്ട്. വയസ്സായ ഒരു സാധനമാണ് ഈ സാധനം. നാലര മണി. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാ സൈറ്റും പോയിട്ടുണ്ട്. അടക്കാക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റ് മദാരി മദാരി തോട്ടത്തിനാണ് ഇപ്പൊ കണ്ടത്.
കടുവ പാറശ്ശേരി ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. ധനിക് ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. News bureau, Karuvarakundu.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur.